ലോകത്തിലുള്ള സർവചരാചരങ്ങളും വായുവും ഭക്ഷണവും വെള്ളവും ഭൂമിയും ആകാശവും പ്രപഞ്ചവും പ്രകൃതിയും സർവവും എപ്പോഴും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ, ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ ജഗദീശ്വരി. വായുവിൽ നിന്നും ഭക്ഷണത്തിൽ നിന്നും വെള്ളത്തിൽ നിന്നും ഭൂമിയിൽ നിന്നും ആകാശത്തിൽ നിന്നും പ്രപഞ്ചത്തിൽ നിന്നും പ്രകൃതിയിൽ നിന്നും മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും പ്രപഞ്ചത്തിനും പ്രകൃതിക്കും ദോഷകരമായി ഭവിക്കുന്ന സർവ്വവിഷാംശങ്ങളെയും സർവ്വമാലിന്യങ്ങളെയും അകറ്റണം ജഗദീശ്വരി, അകറ്റണം ജഗദീശ്വരി. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും സർവ്വജീവജാലങ്ങളും ഭക്ഷിക്കുന്ന ഭക്ഷണത്തിലും വെള്ളത്തിലും ശ്വസിക്കുന്ന വായുവിലും ഏവരുടെയും ശരീരത്തിനാവശ്യമായിട്ടുള്ള സർവ്വ ഔഷധ ഗുണങ്ങളും പോഷകമൂല്യങ്ങളും അടങ്ങിയിരിക്കട്ടെ ജഗദീശ്വരി, അടങ്ങിയിരിക്കട്ടെ ജഗദീശ്വരി, അടങ്ങിയിരിക്കട്ടെ ജഗദീശ്വരി. ഈ ലോകമാസകലം ഈ ഭൂഖണ്ഡത്തിൽ നിലകൊള്ളുന്ന എല്ലാ മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും അവരവർ കഴിക്കുന്ന ആഹാരവും അന്നപാനീയങ്ങളും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ അമ്മേ മഹാദേവി. ആയവർക്ക് വേണ്ടി ആരൊക്കെയാണോ അന്നപാനീയങ്ങൾ ഒരുക്കുന്നത്, തയ്യാറാക്കുന്നത്, പാചകം ചെയ്യുന്നത് അമ്മേ മഹാദേവി, ആയവർക്കേവർക്കും ആയ അന്നപാനീയങ്ങളുടെ ഭക്ഷണത്തിൻ്റെ ഗുണമോ മണമോ രുചിയോ നഷ്ടപ്പെടാതെ കണ്ട് അതിൻ്റെ പോഷകമൂല്യങ്ങളും ഔഷധ ഗുണങ്ങളും നഷ്ടപ്പെടാതെ കണ്ട് ഏവർക്കും ശുദ്ധമായിട്ടുള്ള രീതിയിലൂടെ അന്നപാനീയങ്ങൾ തയ്യാറാക്കുവാനും ആയ അന്നപാനീയങ്ങൾ ശുദ്ധിയോടുകൂടി ഏവർക്കും വിളമ്പിക്കൊടുക്കുവാനും കഴിക്കുവാനും ആയിക്കൊണ്ടനുഗ്രഹിക്കണം ജഗദീശ്വരി. ഭൃഗുപതേ ബ്രഹ്മാത്മജേ. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും ദാഹവും വിശപ്പും തീരുമാറാകട്ടെ ജഗദീശ്വരി. ഈ അന്നപാനീയം സമർപ്പിച്ചിട്ടുള്ള ഏവരെയും ഈ അന്നപാനീയം സമർപ്പിച്ചിട്ടുള്ള സന്ദർഭം മുതൽ ആരാണോ ഈ അന്നപാനീയം തയ്യാറാക്കി മുമ്പിൽ വെച്ചിട്ടുള്ളത് ആ മഹാത്മാവിനെ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ആയ അന്യ അന്നപാനീയം തയ്യാറാക്കി മുമ്പിൽ വെച്ചിട്ടുള്ള സന്ദർഭം മുതൽ ആയ അന്നപാനീയങ്ങൾ ഉണ്ടാക്കുന്നതിലേക്കായി എടുത്തിട്ടുള്ള സർവ്വചേരുവകളുടെയും ഉത്ഭവം മുതൽ ഉൽപാദനം മുതൽ ആയതിലേക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള പ്രയത്നിച്ചിട്ടുള്ള ഏവരെയും നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ഏവർക്കും നല്ലത് വരുത്തട്ടെ ജഗദീശ്വരി. ഏവർക്കും നല്ലത് വരുത്തണേ ജഗദീശ്വരി. എല്ലാവർക്കും പ്രണാമം. ഈ അന്നപാനീയം ഇന്ന് ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും സർവ്വജീവജാലങ്ങളും ഭക്ഷിക്കുന്ന ഭക്ഷണവും ഭക്ഷണത്തിൽ ആയതുപോലെ തന്നെ ലോകത്തിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ദേവാലയങ്ങളിൽ ദേവാലയങ്ങളിലും പള്ളികളും വെച്ച് അവർ അവരുടെ ഈശ്വരന് വേണ്ടിയോ പോയവർക്ക് വേണ്ടിയോ ഇരിക്കുന്നവർക്ക് വേണ്ടിയോ സമർപ്പിച്ചുകൊണ്ട് അവർ ആരാധിക്കുന്നത് ആരൊക്കെയാണോ ആ അന്നപാനീയങ്ങളെല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിനും മനുഷ്യൻ്റെയും ജീവികളുടെയും നന്മയ്ക്ക് വേണ്ടിയും ലോകസമാധാനത്തിന് വേണ്ടിയും ശാന്തിക്ക് വേണ്ടിയും ആരൊക്കെയാണോ യത്നിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഹവിഷർപ്പിക്കുന്നതും പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നതും ദുആ ചെയ്യുന്നതും പ്രാർത്ഥന ചെയ്യുന്നതും ആരൊക്കെയാണോ അപ്രകാരം പ്രാർത്ഥിക്കുന്നവരും അന്നപാനീയങ്ങൾ തയ്യാറാക്കി വെച്ചിട്ടുള്ളതിൽ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകുറ്റങ്ങളോ പോരായ്മകളോ അശ്രദ്ധയോ അശുദ്ധിയോ അജ്ഞതയോ വന്നു പോയിട്ടുണ്ടെങ്കിൽ എല്ലാ തരത്തിലുള്ള തെറ്റുകുറ്റങ്ങളും പോരായ്മകളും അശ്രദ്ധയും അശുദ്ധിയും അജ്ഞതയും പൊറുത്ത് മാപ്പ് നൽകി അവർക്കും മാപ്പ് നൽകി ജഗദീശ്വരി ഏവരോടും പൊറുത്തുകൊണ്ട് ഇനി യാതൊരു വിധേനയുള്ള തെറ്റുകുറ്റങ്ങളും കൂടാതെ, പോരായ്മകൾ കൂടാതെ, അശ്രദ്ധ കൂടാതെ, അജ്ഞത കൂടാതെ, അശുദ്ധി കൂടാതെ ശ്രദ്ധയോടും ശുദ്ധിയോടും ഭക്തിയോടും കൂടി ഈശ്വരാർപ്പണ ബോധത്തോടു കൂടിയും ക്ഷമയോടു കൂടിയും സന്തോഷത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും സർവാചാര്യന്മാരെയും സർവ്വദേവീ ദേവന്മാരെയും സർവാത്മാക്കളെയും സർവഗുരുക്കന്മാരെയും സർവേശ്വരന്മാരെയും സർവധർമ്മ ദൈവങ്ങളെയും കുലപരമായും കുടുംബപരമായും വംശപരമായും ഗോത്രപരമായും ജന്മപരമായും ജന്മജന്മാന്തരപരമായും ഈ ജന്മപരമായും തറവാടുപരമായും മാതാപിതാപരമായും നിലകൊള്ളുന്ന സർവ്വചൈതന്യങ്ങളെയും മനസ്സാ സ്മരിച്ചുകൊണ്ട് നല്ലച്ഛനെയും നല്ലമ്മയെയും മനസ്സാ സ്മരിച്ചുകൊണ്ട് മുപ്പത്തുമുക്കോടി ദൈവദേവഗണങ്ങളെയും ലോകത്തിലുള്ള അഖില ദൈവദേവഗണങ്ങളെയും ലോകത്തിലുള്ള സർവ്വദൈവദേവഗണങ്ങളെയും സർവഗ്രഹദേവന്മാരെയും നവഗ്രഹദേവന്മാരെയും രാഹു ഗുളിക കേതവന്മാരെയും സൂര്യചന്ദ്രന്മാരെയും നക്ഷത്രാധിപന്മാരെയും അഷ്ടവസുക്കളെയും അഷ്ടദിക്പാലകന്മാരെയും അഷ്ടൈശ്വരമൂർത്തികളെയും ദേവീദേവന്മാരെയും ജ്ഞാനേശ്വരന്മാരെയും ബ്രഹ്മേശ്വരന്മാരെയും സദാനന്ദ സ്വരൂപന്മാരെയും ആത്മീയാചാര്യന്മാരെയും ഗുരുകാരണവന്മാരെയും ധർമ്മദൈവങ്ങളെയും പിതാമഹന്മാരെയും പൂർവികരെയും ഗുരുവിൻ്റെ ഗുരുവായ നെല്ലച്ഛനെയും മനസാ സ്മരിച്ചുകൊണ്ട് ഏവർക്കും ശുദ്ധമായ രീതിയിലൂടെ മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും ഏവർക്കും വേണ്ടി അമ്മയെ ശുദ്ധമായിട്ടുള്ള രീതിയിലൂടെ അന്നപാനീയങ്ങൾ അന്നപാനീയങ്ങളുടെ ഗുണവും മണവും രുചിയും നഷ്ടപ്പെടാതെ പോഷകമൂല്യം നഷ്ടപ്പെടാതെ ഔഷധഗുണം നഷ്ടപ്പെടാതെ കണ്ട് ഏവർക്കും നല്ല രീതിയിലൂടെ പാചകം ചെയ്ത് സമർപ്പിക്കുവാനായിക്കൊണ്ട് ഈശ്വരനെയും മനുഷ്യനെയും ജീവികളെയും ഊട്ടുവാനായിക്കൊണ്ട് ഗ്രഹങ്ങളെയും ഊട്ടുവാനായിക്കൊണ്ട് ഈ പ്രപഞ്ചത്തെയും പ്രകൃതിയെയും നല്ലവണ്ണം ഊട്ടുവാനായിക്കൊണ്ടമ്മേ ലോകത്തിലുള്ള എല്ലാവരെയും പ്രാപ്തയാക്കണം ജഗദീശ്വരി. നല്ല ആഹാരം കഴിക്കുവാനായിക്കൊണ്ടും ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവികളെയും പ്രാപ്തയാക്കണം ജഗദീശ്വരി. നല്ല ആഹാരം കഴിക്കുവാനായിക്കൊണ്ട് പ്രാപ്തയാക്കണം ജഗദീശ്വരി. നല്ല വായു ശ്വസിക്കുവാനായിക്കൊണ്ട് പ്രാപ്തയാക്കണം ജഗദീശ്വരി. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും സർവ്വകഷ്ടതകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും അസുഖങ്ങളും രോഗങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ദാഹവും വിശപ്പും തീർത്ത് ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും സർവ്വജീവജാലങ്ങളും സമാധാനികളും സന്തോഷികളും പൂർണ്ണ ആരോഗ്യവതികളും ഉന്മേഷവതികളും സന്തോഷവതികളും ഈശ്വരവിശ്വാസികളും ക്ഷമയുള്ളവരും ആരോഗ്യമുള്ളവരും ആയുസ്സുള്ളവരുമാക്കി തീർത്ത് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കുലത്തെയും വംശത്തെയും ഗോത്രത്തെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി, അനുഗ്രഹിക്കണം ജഗദീശ്വരി, രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി. അമ്മേ മഹാദേവി, ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും സർവ്വവിധ വിദ്യയും സർവ്വവിധ ബുദ്ധിയും വിവേകബോധവും ധ്യാനബോധവും ജ്ഞാനബോധവും ബ്രഹ്മബോധവും ഹംസബോധവും സത്യബോധവും ശ്രദ്ധാബോധവും സ്നേഹബോധവും ഭക്തിബോധവും ചിന്താബോധവും അക്ഷരബോധവും വാക്കുബോധവും ദേഹബോധവും മനോബോധവും ജന്മബോധവും കർമ്മബോധവും നൽകി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കുലത്തെയും വംശത്തെയും ഗോത്രത്തെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളും രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി, രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി അമ്മേ മഹാദേവി.
അമ്മേ മഹാദേവി, ലോകത്തിലുള്ള എല്ലാ മനുഷ്യരിലും സർവ്വജീവജാലങ്ങളിലും നിലനിൽക്കുന്ന സർവഹങ്കാരത്തെയും സർവഹംഭാവത്തെയും സർവ അജ്ഞതയെയും ഏവരിൽ നിന്നും അകറ്റി അമ്മേ മഹാദേവി ഏവർക്കും ക്ഷമാശുദ്ധിയും സ്നേഹശുദ്ധിയും സത്യശുദ്ധിയും ശ്രദ്ധാശുദ്ധിയും വിദ്യാശുദ്ധിയും അക്ഷരശുദ്ധിയും വാക്ശുദ്ധിയും ദേഹശുദ്ധിയും മനോശുദ്ധിയും ജന്മശുദ്ധിയും കർമ്മശുദ്ധിയും ധ്യാനശുദ്ധിയും ജ്ഞാനശുദ്ധിയും ബ്രഹ്മശുദ്ധിയും ഹംസശുദ്ധിയും നൽകി ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി, രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി. അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി, ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും അവരവർ ചെയ്യുന്ന ജോലികളും അവരവർ ചെയ്യുന്ന പ്രവൃത്തികളും അവരവർ ചെയ്യുന്ന കർമ്മങ്ങളും അവരവർ ചെയ്യുന്ന ക്രിയകളും ഭക്തിയോടുകൂടിയും ശ്രദ്ധയോടുകൂടിയും ശുദ്ധിയോടുകൂടിയും ഉറപ്പോടുകൂടിയും ഭംഗിയോടുകൂടിയും ഈശ്വരാർപ്പണ ബോധത്തോടു കൂടിയും ക്ഷമയോടുകൂടിയും സന്തോഷത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും സർവ ആചാര്യന്മാരെയും സർവ്വദേവീദേവന്മാരെയും സർവാത്മാക്കളെയും സർവഗുരുക്കന്മാരെയും സർവേശ്വരന്മാരെയും സർവധർമ്മദൈവങ്ങളെയും കുലപരമായും കുടുംബപരമായും വംശപരമായും ഗോത്രപരമായും ജന്മപരമായും ജന്മജന്മാന്തരപരമായും ഈ ജന്മപരമായും തറവാടുപരമായും മാതാപിതാപരമായും നിലകൊള്ളുന്ന സർവ്വചൈതന്യങ്ങളെയും മനസ്സാ സ്മരിച്ചുകൊണ്ട് ജോലിയെടുക്കുന്നവർക്കും ജോലി എടുപ്പിക്കുന്നവർക്കും ആയതിനുടമകൾക്കും ആയതിന് ഉപഭോക്താക്കൾക്കും ഏവരുടെയും കുടുംബങ്ങൾക്കും ഗുണം ചെയ്യത്തക്ക രീതിയിൽ ജോലി ചെയ്യുവാനുള്ള കഴിവ് നൽകി, കർമ്മം ചെയ്യുവാനുള്ള കഴിവ് നൽകി, പ്രവൃത്തികൾ ചെയ്യുവാനുള്ള കഴിവ് നൽകി, ക്രിയകൾ ചെയ്യുവാനുള്ള കഴിവ് നൽകി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കുലത്തെയും വംശത്തെയും ഗോത്രത്തെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി, രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി. അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി. അപ്പോൾ അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനും ശരീരമാകുന്ന വാഹനവും ആത്മാവാകുന്ന ഡ്രൈവറും മുതലാളിയാകുന്ന മനസ്സും യുക്തിയും വ്യക്തിയും എന്നുള്ള രണ്ട് തലങ്ങളും അഞ്ച് കാവ്യങ്ങളും ചേർന്നുകൊണ്ട് തുടരും.
ഇപ്രകാരമായിരിക്കണം ഏവരുടെയും വാഹനം മുന്നോട്ട് ചലിക്കേണ്ടത്. നല്ല ഡീസലടിച്ചും പെട്രോൾ പെട്രോൾ അടിച്ചും എല്ലാവർക്കും തൻ്റെ വാഹനങ്ങളിൽ നല്ല പെട്രോളും നല്ല ഡീസൽ അടിക്കണമുള്ള അടിക്കണമെന്നുള്ള ഒരു ചിന്തയും നമുക്കുണ്ടാവണം. നമ്മളും നല്ല ആഹാരം കഴിക്കണം, മറ്റുള്ളവരും അപ്രകാരമുള്ള നല്ല ആഹാരം കഴിക്കണം. എങ്ങനെയാണ് നല്ല ആഹാരം കഴിക്കുന്നത്? നമ്മുടെ മുമ്പിൽ വരുന്ന ആഹാരത്തെ നമ്മൾ ഈശ്വരനെ തുല്യം നമ്മൾ കാണണം. ഈ ആഹാരം മുമ്പിലെത്തിച്ചിട്ടുള്ള ഈശ്വരനെ അല്ലെങ്കിൽ ഈശ്വരിയെ അല്ലെങ്കിൽ ദേവിയെ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. എന്നിട്ട് നമ്മൾ പറയണം, ഈ ആഹാരം ആരൊക്കെയാണോ പാചകം ചെയ്ത് മുമ്പിലെത്തിച്ചിട്ടുള്ളത്, ഭാര്യയാവാം, അമ്മയാവാം, സഹോദരിയാവാം, ഭർത്താവാം, ഭാര്യയാവാം, മക്കളാവാം, ജോലിക്കാരാവാം, ആരുമായിക്കൊള്ളട്ടെ, ഈ അന്നപാനീയം മുമ്പിലെത്തിച്ചിട്ടുള്ള ആഹാര അന്നപാനീയം മുമ്പിലെത്തിച്ചിട്ടുള്ള മഹാദേവിയെ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ആയതുപോലെ തന്നെ ഈ അന്നപാനീയം ഉണ്ടാക്കി മുമ്പിലെത്തിച്ച സന്ദർഭം മുതൽ ആരാണോ മുമ്പിലെത്തിച്ചത്, ആരാണോ പാചകം ചെയ്തത്, അപ്രകാരമുള്ള എല്ലാവരെയും സ്മരിച്ചുകൊണ്ട് ഈ അന്നപാനീയം ഉണ്ടാക്കി സമർപ്പിച്ച ആ സന്ദർഭം മുതൽ ആയവരെ മുതൽ ഈ അന്നപാനീയം ഉണ്ടാക്കുവാനായിക്കൊണ്ട്, ഈ ആഹാര അന്നപാനീയം ഉണ്ടാക്കുവാനായിക്കൊണ്ട് ആയതിലേക്ക് വേണ്ടി എടുത്തിട്ടുള്ള സർവ്വ ചേരുവകളുടെയും ഉത്ഭവം മുതൽ ഉൽപാദനം മുതൽ ആയതിലേക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള പ്രയത്നിച്ചിട്ടുള്ള ഏവരെയും നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ഏവർക്കും നല്ലത് വരുത്തണം ജഗദീശ്വരി. ഈ അന്നപാനീയം, ഈ ആഹാര അന്നപാനീയം എപ്പോഴും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ ജഗദീശ്വരി. ലോകമാസകലമുള്ള അന്നപാനീയങ്ങൾ ഇപ്രകാരം ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. എല്ലാ മനുഷ്യരും സർവ്വജീവജാലവും ഭക്ഷിക്കുന്ന അന്നപാനീയവും പക്ഷേ എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാ ദേവാലയങ്ങളിലും പള്ളികളിലും പള്ളികളിലും വെച്ച് ആരാധിക്കുന്ന എല്ലാ തരത്തിലുള്ള അന്നപാനീയങ്ങളും പരിപൂർണമായും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ ജഗദീശ്വരി. ഈ അന്നപാനീയം അതിവിശിഷ്ടമായിട്ടുള്ള അമൃതായി തീരട്ടെ ജഗദീശ്വരി.
ഈ അന്നപാനീയം സമർപ്പിച്ചതിൽ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകുറ്റങ്ങളോ പോരായ്മകളോ അശ്രദ്ധയോ അശുദ്ധിയോ അജ്ഞതയോ വന്നു പോയിട്ടുണ്ടെങ്കിൽ എല്ലാ തരത്തിലുള്ള തെറ്റുകുറ്റങ്ങളും പോരായ്മകളും അശ്രദ്ധയും അശുദ്ധിയും അജ്ഞതയും പുറത്ത് ഞങ്ങൾക്ക് മാപ്പ് നൽകി ഇനി യാതൊരു വിധേനയുള്ള തെറ്റുകുറ്റങ്ങളും കൂടാതെ, അശ്രദ്ധ കൂടാതെ, അജ്ഞത കൂടാതെ, അശുദ്ധി കൂടാതെ ശ്രദ്ധയോടും ശുദ്ധിയോടും ഭക്തിയോടും കൂടി ഈശ്വരാർപ്പണ ബോധത്തോടു കൂടിയും ക്ഷമയോടുകൂടിയും സന്തോഷത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും സർവ്വാചാര്യന്മാരെയും സർവ്വദേവീദേവന്മാരെയും സർവാത്മാക്കളെയും സർവ്വഗുരുക്കന്മാരെയും സർവേശ്വരന്മാരെയും സർവ്വധർമ്മ ദൈവങ്ങളെയും കുലപരമായും കുടുംബപരമായും വംശപരമായും ഗോത്രപരമായും ജന്മപരമായും ജന്മജന്മാന്തരപരമായും ഈ ജന്മപരമായും തറവാടുപരമായും നിലകൊള്ളുന്ന സർവ്വചൈതന്യങ്ങളെയും മനസാ സ്മരിച്ചുകൊണ്ട്, മാതാപിതാപരമായി നിലകൊള്ളുന്ന സർവ്വചൈതന്യങ്ങളെയും മനസാ സ്മരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഏവർക്കും അന്നപാനീയങ്ങളും ആഹാര അന്നപാനീയങ്ങൾ ശുദ്ധമായ രീതിയിലൂടെ പാചകം ചെയ്ത് നല്ല പാനീയ നല്ല അന്നപാനീയങ്ങളായി നല്ല ആഹാര അന്നപാനീയങ്ങളായി ഏവർക്കും സമർപ്പിക്കുവാനായിക്കൊണ്ട് ഞങ്ങളെ പ്രാപ്തയാക്കണം. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും പ്രാപ്തയാക്കണം ജഗദീശ്വരി, പ്രാപ്തയാക്കണം ജഗദീശ്വരി. ആയ അന്നപാനീയങ്ങളിലുള്ള ഗുണവും മണവും രുചിയും പോഷക ഗുണങ്ങളും ഔഷധ ഗുണങ്ങളും നഷ്ടപ്പെടുത്താതെ കണ്ട് ശുദ്ധമായ രീതിയിലൂടെ പാചകം ചെയ്യുവാനുള്ള കഴിവ് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണം ജഗദീശ്വരി. അതാണ് പറയുന്നത്, നല്ല പെട്രോൾ അടിക്കണം. അപ്പം നല്ല പെട്രോൾ അടിക്കുമ്പോൾ നമ്മുടെ വാഹനത്തിൽ നമ്മുടെ കയ്യിലുള്ള കാശ് കൊടുത്ത് നമ്മളെ വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ആ വാഹനം ഓടിയിട്ട് കിട്ടുന്ന, ഒന്നെങ്കിൽ ആ വാഹനം ടാക്സിയായി ഓടുന്നതാവാം, അല്ലെങ്കിൽ നമ്മൾ ബിസിനസ് പരമായി നമ്മൾ ആ ബിസിനസ്സിൽ യാത്ര ചെയ്യുന്നവരാവാം. അപ്രകാരം കിട്ടുന്ന പണം കൊണ്ടല്ലേ ഞാൻ അരിയും പലവ്യഞ്ജനങ്ങളും വാങ്ങുന്നത്, പിന്നെന്തിനാണ് ഇപ്രകാരമൊക്കെ പറയുന്നത്, ആരോടെന്തിനാണോ നന്ദി പറയുന്നത്, അപ്രകാരം കഴിച്ചാൽ പോരെ എന്ന് തോന്നും. പോരാ, നമ്മുടെ നാട്ടിൽ ലോകത്തിൽ അന്നപാനീയങ്ങളാവുന്ന ധാന്യങ്ങളും പച്ചക്കറികളും ചേരുവകളും പഴവർഗ്ഗങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന ഉത്ഭവവും ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷമതകളും കഷ്ടതകളും കഷ്ടപ്പാടുകളും പാക്ക് ചെയ്യുന്നതിലും അതളക്കുന്നതിലും തൂക്കുന്നതിലും പൊടിക്കുന്നതിലും അത് പലതരത്തിലുള്ള ചേരുവകളാക്കി മാറ്റി നമ്മുടെ വീട്ടിൽ വീടുകളിലെത്തുമ്പോഴത്തേക്കും ഒരുപാട് കരങ്ങളും ഒരുപാട് ശ്രമങ്ങളും ഒരുപാട് പ്രവർത്തനങ്ങളും ആയതിലെല്ലാം വന്നിട്ടുണ്ടെന്നറിയണം.
നമ്മൾ ജീവിക്കുമ്പോൾ ഒരു മനുഷ്യനായാൽ അവൻ നന്ദിയുള്ളവനായിത്തീരണം. ഇല്ലെങ്കിൽ അവൻ അറിവില്ലാത്തൊരു ജീവി ജീവിയായി മാറുന്നു. അവൻ മനുഷ്യൻ എന്നുള്ള നാമത്തിൽ നിന്നും അവനപ്രകാരമുള്ള നാമത്തിന് ഭാഗവത്താവാതെ ആയി മാറുന്നു. മറ്റുള്ള ജീവികളുടെ കൂട്ടത്തിൽ പെടുന്നവനായിത്തീരുന്നു. ആരെയും കുറ്റപ്പെടുത്തുകയല്ല, ഞാനുൾപ്പെടെ എന്നെ ഉൾപ്പെടെ ഇപ്രകാരം തരത്തിൽ വർണ്ണിച്ചുകൊണ്ടാണ് വിവരിക്കുന്നത്. ഞാനും നിങ്ങളും ഒന്നു തന്നെയാണ് എന്നറിയണം. നമ്മൾ കഴിക്കുന്ന ആഹാരം നമ്മൾക്കൊരുപാട് ശരീരത്തിൽ ദോഷ ദൂഷ്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നറിയണം. നമ്മൾ പണം കൊടുത്ത് വാങ്ങി ഹോട്ടലിൽ പോയിരുന്ന് കഴിച്ചാലും വീടുകളിൽ കൊണ്ടുവന്ന് വെച്ച് കഴിച്ചാലും നമ്മളിൽ ഒരുപാട് വിഷമതകൾ അടങ്ങിയിട്ടുള്ള മനസ്സ് നമ്മുടെ ഉള്ളിൽ ഒരുപാട് ഉറഞ്ഞുറഞ്ഞിരിക്കുന്നുണ്ടെന്ന് ഉണ്ടെന്നറിയണം. ഏവരും ചിന്തിക്കണം. നമ്മുടെ നമ്മുടെ ആ ഔഷധ നമ്മുടെ ആഹാരം പെട്രോൾ അടിച്ചാൽ അതിനെ ശുദ്ധീകരിക്കുവാനുള്ള ഫിൽട്ടർ ശുദ്ധീകരിച്ചാലും തീരാത്തതായിട്ടുള്ള സൂക്ഷ്മമായിട്ടുള്ള ദൂഷ്യവശങ്ങൾ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നു എന്ന് എന്ന് പറയുന്നു. അതിനെ നമ്മൾ തരണം ചെയ്യുവാനായിക്കൊണ്ട് ഈ ആഹാരം മുമ്പിലെത്തുന്ന സന്ദർഭത്തിൽ തന്നെ അപ്രകാരമുള്ള ദൂഷ്യവശങ്ങളെ നമ്മൾ നമ്മുടെ മനസ്സുകൊണ്ട് ആയതിനെ നമ്മൾ ആയതിൽ നിന്നും അകറ്റി നിർത്തുന്നു. കാരണം അവരെ നമ്മൾ അറിയുന്നു, അതുണ്ടാക്കിയവരെ നമ്മൾ കാണുന്നു, സ്മരിക്കുന്നു. അങ്ങനെ നമ്മൾ സ്മരിക്കുമ്പോൾ അതാരെല്ലാമാണോ ആ അന്നപാനീയങ്ങൾ ഉണ്ടാക്കുവാനായിക്കൊണ്ട് ആ ചേരുവകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ളത്, അതിൻ്റെ ഉത്ഭവവും ഉൽപ്പാദനവുമായി പ്രവർത്തിച്ചിട്ടുള്ളത്, അത് മരിച്ചുപോയവരോ ജീവിച്ചിരിക്കുന്നവരോ ആവട്ടെ, ആയവർക്കേവർക്കും നമ്മുടെ പ്രാർത്ഥന കൊണ്ട് അവരുടെ മനസ്സ് അവരുടെ മനസ്സും നമ്മുടെ മനസ്സും നല്ലതായിത്തീരുന്നു. അവർ നമ്മളോട് അവരിലുള്ള വിഷമങ്ങൾ എല്ലാം അവർ സഹിച്ചുകൊണ്ട് അവരുടെ ആ അവർ ഉൽപ്പാദിപ്പിച്ചെടുത്തതായിട്ടുള്ള വിളവുകളെല്ലാം ധാന്യങ്ങളെല്ലാം നമുക്കവർ സന്തോഷത്തോടു കൂടി നമുക്ക് സമർപ്പിക്കപ്പെടുന്നു ആ പ്രാർത്ഥനയിലൂടെ. ചിലരാരെങ്കിലും അണക്ക് വേറെ പണിയൊന്നുമില്ല ചങ്ങായി എന്ന് പറയുന്നവരുണ്ടാവാം. അവരോടും എനിക്കൊരുപാട് സ്നേഹവുമായി ഉള്ളൂ. കാരണം ഒരു ഡോക്ടർ ഒരു രോഗി ഒരു ഡോക്ടറെ കാണുവാൻ ചെന്നാൽ ഒരു ഡോക്ടറെ ഒരു രോഗി ഡോക്ടറുടെ അടുത്ത് പോയി, എനിക്ക് ഇന്ന ഇനിയും പ്രശ്നങ്ങളാണ്, എനിക്ക് ഇന്ന ഇനിയുള്ള വയ്യായികയുണ്ട് ഡോക്ടറെ, അതുകൊണ്ട് ആയതിനുള്ള ഉപദേശ നിർദ്ദേശങ്ങളും മരുന്ന് നൽകി നമ്മളെ അനുഗ്രഹിക്കണം. ആ ഡോക്ടർ പറയുന്നു, മദ്യപാനമുണ്ടോ, കഴിക്കുന്നുണ്ടോ? കുറേശ്ശെ കഴിക്കുന്നുണ്ട്. പുകവലിയുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് ഇടവിട്ടിടവിട്ട് ഒരു ഒരു ദിവസം ഒന്നോ രണ്ടോ കെട്ട് ബീഡിയ, ഒന്നോ രണ്ടോ പാക്കറ്റ് സിഗരറ്റ്, അത്രയേ ഉള്ളൂ. മറ്റുള്ള ദുശീലങ്ങളുണ്ടോ? കുറേശ്ശെ ഉള്ളൂ സാറേ, എല്ലാം കുറേശ്ശെ ഉള്ളൂ സാറേ. എങ്കിൽ മരുന്നല്ല നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾ മദ്യപാനം നിർത്തണം, പുകവലി നിർത്തണം, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് നിർത്തണം. നിങ്ങൾക്ക് രോഗമല്ല, നിങ്ങൾക്ക് രോഗം നിങ്ങളിൽ തന്നെയാണ്. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന മയക്കുമരുന്നും മദ്യവും പുകവലിയും എല്ലാമാണ് നിങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അസ്വസ്ഥതകളും പ്രശ്നങ്ങളും. നിങ്ങളുടെ ശരീരത്തിന് ഇപ്പോൾ യാതൊരു തരത്തിലുള്ള കുഴപ്പവുമില്ല. ഇനി അത് വലിയ കുഴപ്പത്തിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ താൽക്കാലികമായി ഒരൈറ്റം ഗുളിക മാത്രം നിങ്ങൾ കുടിച്ചാൽ മതി. ഇത് തുടർന്ന് പോയാൽ നിങ്ങൾ ഒരൈറ്റമല്ല ഒരു നൂറ് ഐറ്റം ഗുളികകൾ കുടിക്കേണ്ടി വരും. എന്നാലും നിങ്ങളുടേതായിട്ടുള്ള അസുഖങ്ങളോ പ്രശ്നങ്ങളോ തീരില്ല. നിങ്ങൾ ജീവിതകാലം മുഴുവനും ഒന്നുക്കല മയക്കുമരുന്നോ അല്ലെങ്കിൽ മരുന്നോ കഴിച്ചു കൊണ്ടിരിക്കേണ്ടതായിട്ട് വരും. അപ്രകാരം നിങ്ങൾക്ക് സുഖമായിട്ട് ഇവിടുന്ന് വിട്ടുപോകുകയും ചെയ്യാം തൽക്കാലത്തേക്കായി. അങ്ങനെ മയക്കുമരുന്നിന് അടി അടിമയായവർ അവർക്ക് തന്നെ ബുദ്ധിയും ബോധമൊന്നും ഉണ്ടാവില്ല. ബുദ്ധിയും ബോധമൊക്കെ കെട്ട് നശിച്ചു പോയി. അമ്മനെ കണ്ടാലും കൊല്ലും, അച്ഛനെ കണ്ടാലും കൊല്ലും, സഹോദരനെ കണ്ടാലും കൊല്ലും, സഹോദരിയെ കണ്ടാലും കൊല്ലും, വല്യമ്മാനെയും കൊല്ലും, വല്യപ്പാനെയും കൊല്ലും, വല്യമ്മനെയും കൊല്ലും, വല്യച്ഛനെയും കൊല്ലും എന്ന് പറഞ്ഞ പോലെ തലത്തിലേക്ക് സമൂഹം അപ്രകാരം നടക്കുന്നതൊന്നും പുറത്തേക്ക് ഇപ്പോൾ കൂടുതൽ പറയാതെ കണ്ട് പലതും പൂഴ്ത്തി വെച്ചുകൊണ്ടും എന്തിനൊക്കെ ഏതിനൊക്കെ വേണ്ടിക്കൊണ്ട് ചെയ്തുകൊണ്ട് ഒരുപാടൊന്നും പുറത്തേക്ക് പറയാതെ ഒരു വിഷമം കണ്ടു കഴിഞ്ഞാൽ അതിന് ശരിക്ക് അതിൻ്റെ ദൃശ്യങ്ങൾ പകർത്തി മറ്റുള്ളവരെ കാണിക്കുവാനായിക്കൊണ്ട് നിയമമില്ല. അതിൻ്റെ ദൃശ്യങ്ങൾ അപ്രകാരം പ്രദർശിപ്പിക്കാൻ പാടില്ല എന്ന് നിയമം പറയുന്നു. അതുപോലെ പലതും പൂഴ്ത്തി വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. പല ഉദ്യോഗസ്ഥരും മയക്കുമരുന്നിനും കഞ്ചാവിനും അതിൻ്റെ വിതരണത്തിനും അതിൻ്റെ സെയിൽസും സെയിൽസുമായി ബന്ധപ്പെട്ടും ഒരുപാട് അനുകൂലിച്ചു കൊണ്ട് അറിഞ്ഞ് അറിയാതെ മിണ്ടാതിരുന്ന് മുന്നോട്ട് പോകുന്നു. ആരൊക്കെയോ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഇത്രയും മാരകമായിട്ടുള്ള വിഷകരം വിഷമകരമായിട്ടുള്ള വിഷമയമായിട്ടുള്ള ഈ മയക്കുമരുന്നും അപ്രകാരമുള്ള എന്തെല്ലാമോ സമൂഹത്തിൽ കിട്ടുന്നു, ഇതിനെല്ലാം ഭാഗവത്തായി തീരുന്ന ഒരുപാട് ഉദ്യോഗസ്ഥരും ഒരുപാട് ആളുകളും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്, അറിഞ്ഞോ അറിയാതെയോ. ഇവർ നാളെ ഇവരെ സ്വന്തം മക്കൾക്കോ സ്വന്തം സഹോദരനോ സഹോദരിക്കോ മാതാവിനോ പിതാവിനോ ഇപ്രകാരമുള്ള അവസ്ഥയിലൂടെ പോയാൽ എന്തായിരിക്കും അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. തൻ്റെ മക്കൾ, വളർന്നു വരുന്ന മക്കൾ ഇപ്രകാരമുള്ള മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും അടിമപ്പെട്ടു പോയാൽ എന്തായിരിക്കും ഭവിഷ്യത്ത്? അതിന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരും ഭരണാധികാരികളും അനുഭവിച്ചേ തീരൂ, പോവും. ഇതിൻ്റെ സോഫ്റ്റ്വെയർ അങ്ങനെയാണ് ഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്നല്ലെങ്കിൽ നാളെയെങ്കിലും തിരിച്ചറിഞ്ഞ് പോവും. നമ്മൾ ചെയ്യുന്ന, കാട്ടിക്കൂട്ടുന്ന, ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള വിഷയങ്ങളെ ആയതിനു വേണ്ടി കൂട്ടുനിൽക്കുകയും ആയതുമായിട്ടുള്ള കൂട്ടുകാരുമായിട്ടൊത്തു നില ഒത്തു മുന്നോട്ട് പോകുന്നതും ഭരണപരമായും അധികാരപരമായും ആയവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നതും കള്ളൻ കള്ളന്മാർക്ക് വേണ്ടിയും അക്രമ അക്രമികൾക്ക് വേണ്ടിയും കൂട്ടുനിൽക്കുന്നവരായിട്ടുള്ള ഉദ്യോഗസ്ഥരും ഭരണാധികാരികളും സാമൂഹിക പ്രവർത്തകരും മാനുഷിക മൂല്യങ്ങൾക്കുതകുന്ന പ്രവർത്തകരാണ് എന്ന തലത്തിൽ കള്ളത്തരം നടത്തുന്ന ഒരുപാട് പേരും ഇക്കൂട്ടരിലുണ്ട്, അറിഞ്ഞുമറിയാതെയും. ഞങ്ങൾ മനുഷ്യർക്കൊക്കെ മനുഷ്യനെന്തായാലും എന്തെങ്കിലും ഒരു അസ്വസ്ഥത വന്നപ്പോൾ അവിടെ മനുഷ്യ അവകാശത്തിൻ്റെ പേരിൽ കമ്മീഷനാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നത് ഇതിൻ്റെ നിയമപരമായിട്ട് ബന്ധപ്പെട്ട ബന്ധപ്പെട്ടിട്ടുള്ള ആ ഭരണത്തെ, സംവിധാനത്തെ അല്ല പറയുന്നത്. ഇതിനെ സപ്പോർട്ട് ചെയ്തവരെ പറ്റി മാത്രമാണ് പറയുന്നത്. ആ സംവിധാനത്തെ അല്ല കുറ്റപ്പെടുത്തുന്നത്, ഭരണത്തെ അല്ല കുറ്റപ്പെടുത്തുന്നത്, പദവിയെ അല്ല കുറ്റപ്പെടുത്തുന്നത്, ഉദ്യോഗസ്ഥരെ അല്ല കുറ്റപ്പെടുത്തുന്നത്. കുറ്റം ചെയ്തവരെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് പറയുന്നു. അത് പറയുവാൻ എനിക്കധികാരമുണ്ട്. ആ അധികാരത്തിൽ ആരും ഇടപെടേണ്ടതില്ല.
ആയതിൽ ഇടപെട്ടാൽ വീണ്ടും വീണ്ടും ഇത് വർണ്ണിച്ചു കൊണ്ടിരിക്കും, ചമയിച്ചു കൊണ്ടിരിക്കും. ഇതിലും അപ്പുറത്തേക്കുള്ള വർണ്ണനകൾ, വചനങ്ങൾ ഉണ്ടായി വരും, വാക്കുകളുണ്ടായി വരും. ആയത് കേൾക്കുമ്പോൾ ഇതിലേറെ വിഷമങ്ങളുണ്ടായിത്തീരും. അപ്രകാരമുള്ളൊരു തലത്തിലേക്ക് തെറ്റ് ചെയ്തവരാരും വീണ്ടും വീണ്ടും പറയിപ്പിക്കുവാനായിക്കൊണ്ട് ശ്രമിക്കരുത്. നമുക്കും ആയതിന് താല്പര്യമില്ല എന്നറിയണം. പക്ഷേ കാണുമ്പോൾ പ്രയാസമുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങൾ ഇപ്രകാരമുള്ള തലത്തിലേക്ക് പോവരുത്. സപ്പോർട്ട് ചെയ്യുന്നവരെയോ അധികാരികളെയോ നിങ്ങൾ നിങ്ങളുടെ മക്കളെ പറ്റിക്കുന്നവരെയും ചതിക്കുന്നവരെയും നിങ്ങൾ കയ്യിൽ കിട്ടിയാൽ എന്തു ചെയ്യും? അത് നിങ്ങളുടെ മക്കളെയോ സഹോദരിമാരെ ആയാൽ നിങ്ങൾ എന്തു ചെയ്യും? അപ്രകാരമുള്ള ഉള്ളതൊക്കെ ചെയ്യണമെന്നും എനിക്കും തോന്നിപ്പോവില്ലേ? പ്രകാരം പറയുന്നു. ഇനിയുള്ളതെങ്കിലും ഉള്ളവരെങ്കിലും കേട്ടറിഞ്ഞ് നിർത്തണം ഇത്. ഈ ശാപത്തിൽ നിന്നും ഈ പാപത്തിൽ നിന്നും നിങ്ങൾക്ക് മുക്തരാവണം. മുക്തി നേടിയേ പോകൂ. മുക്തി നേടണമെങ്കിൽ പ്രായശ്ചിത്തം വേണം. ഇന്നലെ വരെയും അറിഞ്ഞോ അറിയാതെയോ സപ്പോർട്ട് ചെയ്തവർ ഇന്നായതിൽ നിന്നും വിട്ടുപോകണം. ആയതിനു വേണ്ടി ഇനിയുള്ള സമയം കാലം പ്രായശ്ചിത്തം ചെയ്യണം. നല്ലതറിഞ്ഞുകൊണ്ട് നല്ലത് പറഞ്ഞുകൊണ്ട് കൂടെയുള്ളവരെ തിരുത്തിക്കൊണ്ട് കൂടെയുള്ളവരെ കുടുക്കിക്കൊണ്ടാവരുത്. അതവരോട് കാണിക്കുന്ന അവരിൽ നിന്നും കൈപ്പറ്റി നമ്മൾ ഭക്ഷിച്ചുകൊണ്ടും കുടിച്ചുകൊണ്ടും കഴിച്ചുകൊണ്ടിരുന്നത് അവരെ പറ്റിക്കുക, അവരുടെ വീണ്ടും ശാപം തേടിയിട്ടല്ല. പക്ഷേ അവരെ തിരുത്തണം. ഇത് സമൂഹത്തിന് വേണ്ടതല്ല, ഇത് നമുക്ക് വേണ്ടതല്ല. ഇത് ഇന്ന് മറ്റുള്ളവരുടെ കുടുംബങ്ങളെ ധ്വംസിക്കുന്നുണ്ടെങ്കിൽ നാളെ നമ്മുടെ കുടുംബത്തെ ഇത് ധ്വംസിക്കുന്നതാണ്, ഹിംസിക്കുന്നതാണ്. അവരുടെ കഷ്ടതകൾ, നമ്മുടെ മക്കളെ കഷ്ടതകൾ കാണുമ്പോൾ, സഹോദരന് സഹോദരൻ്റെ കഷ്ടതകൾ കാണുമ്പോൾ, സഹോദരിയുടെ കഷ്ടതകൾ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ എന്താണോ, മാതാവിനുണ്ടാകുന്ന പ്രശ്നം, അച്ഛനുണ്ടാകുന്ന പ്രശ്നം, അമ്മയ്ക്കുണ്ടാകുന്ന പ്രശ്നം എന്താണോ, ഇതെല്ലാം നമ്മൾ അനുഭവിക്കുന്നത് പോലെ ഇന്ന് സമൂഹം അനുഭവിക്കുന്നു. നമ്മൾ നിർത്തണം, തിരുത്തണം. നമുക്ക് മറ്റെന്തെങ്കിലും തരത്തിലുള്ള ബിസിനസ്സുമായി മുന്നോട്ട് പോവാം. ഇപ്രകാരമുള്ള ബിസിനസ് നമുക്ക് വേണ്ട. ഇതെന്നെയും നിന്നെയും നിങ്ങളെയും കൂട്ടത്തോടെ ധ്വംസിക്കുന്നതാണ് ഇന്നല്ലെങ്കിൽ നാളെ. ഇതിൻ്റെ പ്രത്യുപകാരമായി നമ്മൾ അനുഭവിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കഷ്ടതകൾ ഇതിൻ്റെ പുറകിൽ വരാനുണ്ട്. നടക്കുന്ന സമയം നമ്മൾ തളർന്ന് വീണു പോകുന്ന അവസ്ഥ വരും. ഓർക്കണമേ വരും.